നല്ലപാഠം പരിപാടിയുടെ ആഭിമുഖ്യത്തിൽ ഹരിത കേരള മിഷന്റെ ജലമാണ് ജീവൻ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കൂത്തുപറമ്പ് നരവൂർ തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ JRC വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ തോട് നടത്തം സംഘടിപ്പിച്ചു. PTA president Ashokan Vellan ഉദ്ഘാടനം നിർവഹിച്ചു. PTA executive member Shaimy Rajeev അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ബാലൻ വയലേരി പദ്ധതി വിശദീകരണം നടത്തി. മലിനീകരിക്കപ്പെടുന്ന ജലാശയങ്ങളെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് തോട് നടത്തം സംഘടിപ്പിക്കുന്നത്. പഠനത്തിന്റെ ഭാഗമായി മാലിന്യ നിക്ഷേപമുള്ള സ്ഥലങ്ങൾ, കാടുമൂടിക്കിടക്കുന്ന ഭാഗങ്ങൾ, മലിനജല പൈപ്പുകൾ ഇറക്കിയ സ്ഥലങ്ങൾ മുതലായവ കുട്ടികൾ രേഖപ്പെടുത്തുന്നു. ഈ റിപ്പോർട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് നഗരസഭയ്ക്ക് കൈമാറുന്നു. ചടങ്ങിൽ JRC councillor Sheeja CP, PTA member Sajina M, തൊഴിലുറപ്പ് മേറ്റ് ബിന്ദു എം എന്നിവർ സംസാരിച്ചു.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.